പുള്ളിലെ കൊട്ടവഞ്ചിയിൽ അതിമനോഹരമായിട്ടുള്ളൊരു യാത്ര. ഹലോ, ഞങ്ങളിപ്പോൾ ഉള്ളത് പുള്ളിലാണ്. ഞങ്ങളെല്ലാവരും ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് ഞങ്ങൾ വന്നതാണ്. അപ്പോൾ കഴിഞ്ഞ തവണ ഞങ്ങൾ ഫാമിലി ആയിട്ട് വന്നപ്പോൾ ഞാൻ ഈ കൊട്ടവഞ്ചിയിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കൊട്ടവഞ്ചി ഒരു വൈബ് തന്നെയാണെന്നുള്ളത് മനസ്സിലായി. ഞാൻ തന്നെ മുൻകൈ എടുത്തിട്ട് എന്താ പറയുക, ഞങ്ങൾ കൊട്ടവഞ്ചിയിൽ ഞങ്ങൾ ഫ്രണ്ട്സ് അവരുടെ മക്കളൊക്കെ കൂടിയിട്ട് പോയി. ഒരു ഏകദേശം ഒരു അര കിലോമീറ്റർ ദൂരം യാത്ര ചെയ്തു. അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ നല്ലൊരു കറക്കലാൾ കറക്കി കൊട്ട. നമുക്ക് എന്താ പറയുക, നല്ലൊരു വൈബായിരുന്നു അത്. താമരപ്പാടം കണ്ടു. താമര അത്യാവശ്യം നല്ല താമര ഉണ്ട്. നമുക്ക് പൊട്ടിക്കാൻ കഴിയുമെങ്കിൽ പൊട്ടിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ താമരകൾക്കിടയിലൂടെ അവിടെ വഞ്ചികളിൽ എന്താ പറയുക യാത്ര ചെയ്യുന്നവരുണ്ട്. അങ്ങനെ പിന്നെ അവിടെ ഉള്ളത് പിന്നെ കയാക്കിങ്ങും പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക ചെറിയൊരു ബോട്ടിങ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഈ കൊട്ടവഞ്ചിക്ക് നാലാളാണ് നമ്മൾ കൊട്ടവഞ്ചിയിൽ ഇരിക്കുക. അപ്പോൾ ഒരു കൊട്ടയ്ക്ക് ഇരുന്നൂറ് രൂപ വെച്ചിട്ടാണ് അവർ ഈടാക്കുന്നത്. കയാക്കിങ് പിന്നെ നൂറ് രൂപയാണ്. നമ്മളുടെ റിസ്കിലാണത് ചെയ്യുന്നത്. അപ്പോൾ അത് അത്രയും പ്രാക്ടീസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഒരു രസത്തിന് ഇങ്ങനെ പോകാമെന്ന് മാത്രം. എന്തായാലും പുള്ളിലെ ഒരു വൈബ് നല്ല രീതിയിൽ ഞങ്ങൾ ആസ്വദിച്ചു. ഇനിയിപ്പോൾ വെക്കേഷനൊക്കെ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പുള്ളിൽ വരാം. ഞങ്ങൾ മഞ്ജു വാര്യരുടെ വീട് പിന്നെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പുള്ളിൽ പോകാറുള്ള കാരണം ഞങ്ങൾ കാണാറുള്ളതാണ്. അപ്പോൾ വീട് കാണാത്തവർക്ക് വാര്യം ഹൗസ് എന്ന് പറഞ്ഞിട്ട് അവിടെ കാണാൻ കഴിയുന്നതാണ്. ആച്ചൂസിന് എങ്ങനെ പുള്ളിലെ യാത്രയൊക്കെ ഇഷ്ടപ്പെട്ടോ?
അടിപൊളിയായിരുന്നു.
ആണോ? പിന്നെ കൊട്ടവഞ്ചിയിലുള്ള യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഇഷ്ടമായില്ലേ?
ഉം.
നമ്മൾ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് നമ്മൾ കൊട്ടവഞ്ചിയിൽ അടിപൊളിയായിട്ട് പോയില്ലേ? അവിടെ ഇങ്ങനെ വെള്ളത്തിലിങ്ങനെ പൂപ്പലിങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ടായിരുന്നു.
ഉം.
നമ്മൾ അയാളോട് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഇനിയും ഒരാൾക്ക് ഒരാൾ ഇറങ്ങി നിൽക്കുന്ന അത്രയ്ക്കും ആഴം താഴോട്ടുണ്ടെന്നാണ്. പൂപ്പലൊക്കെ ഇങ്ങനെ പൊന്തി നിൽക്കുകയാണെന്ന് പറയുന്നത്. അത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പക്ഷെ നല്ല ആഴമുണ്ടായിരുന്നു. പിന്നെ ആച്ചൂസൊക്കെ അത്യാവശ്യം എന്താ പറയുക അവിടെയൊക്കെ നല്ല രീതിയിൽ കളിച്ചു ഫ്രണ്ട്സൊക്കെ ആയിട്ട് അല്ലേ?
ഉം.
ആച്ചൂസ് നല്ല രീതിയിൽ കഴിച്ചു കളിച്ചു. പിന്നെന്താ പറയുക, ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് ചെറിയൊരു ഇതൊക്കെ റീൽസൊക്കെ എടുത്തു. പിന്നെ ഐസ്ക്രീം കഴിച്ചു അല്ലേ?
ഉം. ഐസ്ക്രീം എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഐസ്ക്രീമൊക്കെ കഴിച്ചു. അപ്പോൾ അങ്ങനെ പുള്ളിലെ യാത്രകൾ ഞങ്ങൾ രസകരമായിട്ട് ഞങ്ങൾ ചെയ്തു അല്ലേ?
താമര താമര കുറേ ഉണ്ടായിരുന്നു.
കുറേ താമര ഉണ്ടായിരുന്നു. നമ്മൾ താമര പൊട്ടിച്ചു അല്ലേ?
ഉം. പുല്ലിൻ്റെ ഇടയിൽ കൂടെ പോണം.
താമര പൊട്ടിക്കാം അല്ലേ? അവിടെ ഒരുപാട് ആൾക്കാർ താമര പൊട്ടിക്കാം എന്നറിഞ്ഞിട്ട് എന്താ പറയുക ഒരു വടി ഒരു ചെറിയ ചെറിയ കുളത്ത് പോലൊക്കെ ആക്കിയിട്ട് വരുന്നുണ്ട് താമര പൊട്ടിക്കാനായിട്ട്.
ഉം.
അപ്പോൾ നിങ്ങളാരെങ്കിലും പോയിട്ട് പൊട്ടിക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചിട്ട് പൊട്ടിക്കുക. കാരണം അവിടെ അത്യാവശ്യം വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിള്ളേരൊക്കെ ശ്രദ്ധിക്കുക.
ഞങ്ങൾ കൊട്ടവഞ്ചിയിൽ പോ പോയപ്പോൾ എല്ലാവർക്കും ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് പോയത്. എന്താ പറയുക, വെള്ളത്തിലുള്ള പരിപാടിയായ കാരണം അത്യാവശ്യം ഒരു റിസ്ക്കുള്ള പരിപാടി തന്നെയാണല്ലോ. അപ്പോൾ നമ്മൾ അതിനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്തിട്ട് തന്നെയാണ് പോയത്. എന്തായാലും മനോഹരമായിട്ടുള്ളൊരു യാത്രയായിരുന്നു. പിന്നെ തട്ടുകടകളൊക്കെ ഉണ്ടവിടെ. എല്ലാ എന്താ പറയുക, ഫാസ്റ്റ് ഫുഡ് ഐറ്റംസ്, ചെറിയ ചെറിയ ജ്യൂസുകൾ, സ്നാക്സുകളൊക്കെ അടങ്ങിയ തട്ടുകടകൾ അവിടെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ചെന്ന ദിവസം എന്താ പറയുക, ദുഃഖവെള്ളി ആയതുകൊണ്ട് എന്താ പറയുക, അവിടെ കുറച്ച് കടകളൊന്നും തുറന്നില്ല. അങ്ങനെ കുറച്ച് ഇതുണ്ടായിരുന്നു. എന്തായാലും ഞങ്ങളുടെ യാത്ര ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാം കൂടിയിട്ട് വളരെ മനോഹരമാക്കി. വെക്കേഷൻ ടൈമാണ്. നിങ്ങളും നിങ്ങളുടെ ഫ്രണ്ട്സും അതുപോലെ തന്നെ ഫാമിലി മക്കളൊക്കെ ആയിട്ട് ഉള്ളിൽ പോയിട്ട് അടിച്ചു പൊളിക്കുക.